ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ആദർശിന്റെയും നയനയുടെയും നാളത്തെ സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും ഞങ്ങൾ നിങ്ങളുടെ മുൻപിലുണ്ടായിരിക്കും. അപ്പോൾ നാളത്തെ ആദർശിന്റെയും നയനയുടെയും കഥയിൽ രസകരമാകുന്ന ചില നിമിഷങ്ങൾ നമുക്ക് വേണ്ടി നൽകുന്നുണ്ട്. കാരണം നമ്മൾ പ്രേക്ഷകരായി നമ്മൾ ഒരുപാട് കാത്തിരുന്ന ഒരു നിമിഷത്തിന് സാക്ഷിയാകുന്ന ദിവസം കൂടിയാണ് നാളത്തെ എപ്പിസോഡെന്ന് പറഞ്ഞാൽ. കാരണം അനന്തപുരിയിൽ വിഷം തുപ്പിക്കൊണ്ട് ഇരിക്കുന്ന അനാമികയ്ക്ക് എട്ടിന്റെ പണി കിട്ടുന്നൊരു ദിവസമാണ്. അല്ലെങ്കിൽ അനാമികയ്ക്കിട്ട് നമ്മുടെ അനി നല്ലൊരു പണി കൊടുക്കുന്ന ഒരു ദിവസമൊക്കെയാണ് നാളത്തെ എപ്പിസോഡെന്ന് പറയുന്നത്. അതിനു മുമ്പ് നമ്മുടെ നയനയുടെ അവസ്ഥ വളരെ പരിതാപകരമായി തുടരുന്നു. നയന തന്റെ സ്വന്തം ജീവിതം പോലും പണയം വെച്ചു, ജീവൻ പോലും പണയം വെച്ച് തന്റെ അമ്മായിമ്മയ്ക്ക് വേണ്ടി കരൾ കൊടുത്തിട്ടും വീണ്ടും പരിഹാസം അല്ലെങ്കിൽ വീണ്ടും പഴിയേൽക്കേണ്ടി വരുന്ന ചില നിമിഷങ്ങളൊക്കെ നാളത്തെ എപ്പിസോഡിൽ കാണാം. അതിന് പിന്നിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നമ്മുടെ അനാമികയുടെയും അനാമികയുടെ അച്ഛന്റെയും അമ്മയുടെയും കുതന്ത്രങ്ങളാണ് എന്ന് വേണം പറയാൻ. എന്തായാലും അനാമിക ദേവയാനിയെ ചൂടുപിടിപ്പിക്കുവാൻ, ദേവയാനിയുടെ അസുഖങ്ങളൊക്കെ ഏതായാലും ഭേദമാകാറായി. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അവിടെ പിടിച്ചു നിൽക്കാൻ എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കണമല്ലോ. അതിന് മുമ്പ് തന്നെ ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മുടെ അനാമികയുടെ അച്ഛൻ പറയുന്നുണ്ടല്ലോ, എങ്ങനെയും നിങ്ങൾക്കൊരു കുഞ്ഞ്, ഒരു തലമുറ കുഞ്ഞുണ്ടാകണം, അതിനുവേണ്ടി നീ അനിയുമായിട്ട് കൂടുതൽ അടുക്കണം. മാത്രമല്ല നീ ഇവിടെയും അവൻ അവിടെയുമായി കഴിഞ്ഞാൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് ഒരു നല്ല ജീവിതം നയിക്കുവാൻ പറ്റത്തില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും നീ അവിടെ അനന്തപുരിയിലെത്തി അവനുമായിട്ട് കൂടുതൽ അടുപ്പം സ്ഥാപിക്കുകയും അങ്ങനെ നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടായാൽ അനന്തപുരിയുടെ ഒരു അവകാശിയാവുകയും അങ്ങനെ കുഞ്ഞിലൂടെ നമുക്ക് കുറച്ച് സ്വത്ത് അടിച്ചു മാറ്റാൻ കഴിയുമെന്നൊക്കെ പ്ലാൻ ചെയ്യുക. എന്തായാലും അനാമിക അതിൽ മാത്രം അനാമികയ്ക്ക് വലിയ തൃപ്തിയില്ല. കാരണം അവർക്കൊരു കുഞ്ഞുണ്ടാകുക എന്നുള്ളത് ഇതുവരെയും സത്യത്തിൽ വിവാഹം കഴിച്ചു താലി ചാർത്തി എന്നല്ലാതെ ഇതുവരെയും യാതൊരു അടുപ്പവും സ്നേഹവും കാണിക്കാത്ത അനാമികയ്ക്കറിയാം അനിയിൽ നിന്ന് അത് വലിയ അതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കുന്നില്ല എന്ന് അനാമികയ്ക്ക് നല്ലപോലെ അറിയാം. എന്നാൽ അത് പരസ്യമായി പറയാൻ പറ്റാത്ത ഒരവസ്ഥയൊക്കെ നാളത്തെ എപ്പിസോഡിലൂടെ കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ എന്തായാലും ഈ അനന്തപുരി കയറി ചെല്ലണം, കയറാതിരിക്കാൻ പറ്റത്തില്ല. രണ്ട് വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ തങ്ങളുടെ പ്ലാനും പദ്ധതിയൊന്നും നടക്കുകയാണെന്ന് അനാമികയ്ക്ക് മനസ്സിലായി. അങ്ങനെ എങ്ങനെയെങ്കിലും ആ ഹോസ്പിറ്റലിൽ എത്തിയേക്കാം എന്ന് വെച്ച് ഹോസ്പിറ്റലിലെത്തി ഏട്ടത്തെ അല്ലെങ്കിൽ നമ്മുടെ ദേവയാനിനെ കണ്ട് സോപ്പിട്ട് ഭേദമായോ എന്നൊക്കെ വിശേഷങ്ങൾ അറിഞ്ഞ് അവിടെ തന്റെ സാന്നിധ്യമുണ്ടെന്നൊക്കെ അറിയിച്ചറിയിച്ച് ഒതുക്കത്തിൽ അനന്തപുരിയിലേക്ക് കയറിക്കൂടുവാൻ വേണ്ടിയുള്ള പ്ലാനൊക്കെയാണ് അനാമികയുടെ. അങ്ങനെ ഇതിനിടയിൽ നമ്മുടെ നന്ദുവും അതുപോലെ നന്ദുവിന്റെ അമ്മയും അല്ലെങ്കിൽ കനകദുർഗയും അവിടെയുള്ള കാര്യം അനാമികയ്ക്കും മറ്റാർക്കും അറിയില്ലായിരുന്നു. ആദർശം വീട്ടിലേക്ക് പോകുന്ന സമയത്തൊക്കെ അവിടെ നന്ദുവൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഇത് എന്തായാലും ഈ അനാമിക കഷ്ടകാലത്തിന് ഹോസ്പിറ്റലിലേക്ക് എത്തുന്ന സമയത്ത് ഇതാ അവിടെ കണ്ട കാഴ്ച അനാമികയെ രക്തം തിളപ്പിക്കുന്ന ചില കാര്യങ്ങളായിരുന്നു. കാരണം അനിയുമുണ്ട്, അനിയും വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടി അവിടെ ചെല്ലുന്നു, അതുപോലെ ആദർശമുണ്ട്. ഇതിനിടയിൽ നമ്മുടെ നന്ദുവും കനകദുർഗയും അവിടെയുണ്ട്. ഇത് നന്ദുവിനെ കണ്ടപ്പം മുതൽ അനാമികയുടെ സകല നിയന്ത്രണവും വിട്ടു പോവുകയാട്ടോ. അങ്ങനെ അനിയുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന കാണുകയും അങ്ങനെ അവിടെ വെച്ച് വലിയൊരു സംഘർഷമുണ്ടാകുക, അല്ലെങ്കിൽ വലിയൊരു വാക്കുതർക്കമുണ്ടാകുകയും അനാമിക പരസ്യമായി ആദർശിൻ്റെയും അതുപോലെ കനകദുർഗയുടെയൊക്കെ മുൻപിൽ വെച്ചുകൊണ്ട് അനിയെ അപമാനിക്കുകയും നീ ഇതായിരുന്നു നിന്റെ ലക്ഷ്യമല്ലേ എന്നൊക്കെ ചോദിച്ചു, നിനക്കിപ്പോഴും ഇവളെ ഉപേക്ഷിക്കാനോ ഇവളെ മനസ്സിൽ നിന്ന് കളയുവാനോ കഴിയില്ല. പലപ്പോഴും ഞാനിത് നേരിട്ട് കണ്ടതാണ്. പക്ഷേങ്കിൽ ഈ ഇതിൻ്റെ വലിയമ്മ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് പോലും നീ അതൊരു അവസരമാക്കുകയല്ലേ എന്നും പറഞ്ഞ് അനിയെ പരസ്യമായിട്ട് കളിയാക്കുകയും അല്ലെങ്കിൽ അപമാനിക്കുകയും ഇതിനിടയിൽ നന്ദുവിനെ ഒരുപാട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതിനിടയിൽ നന്ദുവിൻ്റെ അമ്മേനെയും കനകദുർഗയെയും നിങ്ങൾ കൂട്ടിക്കൊടുക്കുവാൻ വേണ്ടിയാണോ നിങ്ങളുടെ പ്ലാൻ എന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ എല്ലാം പ്ലാന് അനിയനെ കൊണ്ട് കെട്ടിക്കുവാനല്ലാതെ വീണ്ടും ഞാൻ വിവാഹം കഴിച്ചിട്ടും ഞങ്ങളെ തമ്മിത്തല്ലിക്കുവാനും അതുപോലെ വലിയമ്മേനെ വിഷം കൊടുത്ത് കൊല്ലുവാനൊക്കെ ശ്രമിച്ച് നിങ്ങളൊക്കെ തന്നെയാണ്, നിങ്ങളുടെ എല്ലാം ഒത്താശയോട് കൂടിയാണെന്നൊക്കെ പറഞ്ഞ് അനാമിക അവിടെ കിടന്നങ്ങ് വില്ലുവാട്ടോ. അപ്പോൾ ആദർശിന് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. ആദർശിന് ഇപ്പോൾ പ്രധാനമായിട്ട് നടക്കുന്ന നയനയുടെ അവസ്ഥയും അതുപോലെ ദേവയാനിയുടെ അവസ്ഥയും ഓർത്തുകൊണ്ട് ശോഭിതനാകുവാനോ ഒന്നും പറ്റത്തില്ല. പ്രത്യേകിച്ച് മാലയും കൂടി ഇട്ടിരിക്കുകയല്ലേ. ഇതിനിടയിൽ അനിയോട് പരസ്യമായിട്ട് അപഹേളിക്കുമ്പോൾ അനിക്ക് നിയന്ത്രണം വിട്ടുപോയി കേട്ടോ. താൻ ഒരു സ്വാമിയാണെന്ന് പോലും നിലം മറന്ന് അനാമികയെ വിലക്കുകയും വിലക്കലിനൊടുവിൽ വീണ്ടും വാക്കുകൾ കൊണ്ട് വിലക്കിയിട്ടും അനാമിക ഒതുങ്ങാതെ വരുമ്പോൾ അനാമികയുടെ ചെവിക്കല്ല് നോക്കി ഒറ്റ അടിയാ. എന്താ ഇതാ ഈ പ്രേക്ഷകരായി നമ്മൾ കാത്തിരുന്നൊരു നിമിഷം ഇത് തന്നെയായിരുന്നു. അനാമികയെ ഈ നമ്മൾ ചില സമയത്തൊക്കെ ചിന്തിച്ചു പോയി, ഇവർക്ക് നട്ടലില്ലേ അല്ലെങ്കിൽ കൈയില്ലേ എന്നൊക്കെ ചിന്തിച്ചു പോയ ചില നിമിഷങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ അനിയുടെ അവസ്ഥ. അനി എത്രത്തോളം പാവമായിട്ട് ജീവിച്ച ആ അനിയുടെ മുൻപ് അനിയുടെ തലയിൽ കയറുന്ന ഇറങ്ങുന്ന അനാമികയ്ക്കിട്ടൊരെണ്ണം കൊടുത്തിരുന്നെങ്കിൽ എന്ന് പ്രേക്ഷകരായി നമ്മളൊക്കെ ആഗ്രഹിച്ചതാണ്. അത് നാളത്തെ എപ്പിസോഡ് നടക്കുകയാണ്. അനാമികയ്ക്കിട്ട് ചെവിക്കൽ നോക്കി ഒറ്റ അടിയായി. ഇത് ഈ അടി ഒരിക്കലും അനാമിക പ്രതീക്ഷിച്ചതല്ല. അങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇതൊരു വലിയ പ്രശ്നമാക്കുവാൻ വേണ്ടി പോവുകയും അങ്ങനെ വീട്ടിൽ ചെന്ന് എല്ലാവരെയും പറയുകയും അങ്ങനെ അനാമികയുടെ അച്ഛനും അമ്മയും നേരെ അനന്തപുരിയിലെത്തി. അനന്തപുരിയിലെത്തി ചെന്ന് പറയും. അവിടെ ചെല്ലുന്ന തന്നെ അനന്തപുരി ചെല്ലുന്ന മുമ്പ് തന്നെ തൻ്റെ അച്ഛനോട് അല്ലെങ്കിൽ അനാമികയുടെ അച്ഛനോട് അല്ലെങ്കിൽ അനാമികയുടെ അച്ഛനെ ഈ വിവരം അറിയുകയും അതൊരു വിഷയമാക്കി എടുക്കുവാൻ ഇത് പ്ലാൻ ചെയ്യുക. അങ്ങനെ അനന്തപുരിയിലെത്തി. അനന്തപുരിയിലും ഇതൊരു വലിയ വിഷയമാക്കിയെടുക്കുന്നു. അതുപോലെ ജാനകി അനാമികയെ ചേർത്ത് നിർത്തി ആശ്വസിപ്പിക്കുന്നു. ആശ്വാസം കൊണ്ടൊന്നും മതിയാകുന്നില്ല. അനാമിക ഇതൊരു വലിയ പ്രശ്നമാക്കാൻ തന്നെ ശ്രമിക്കുന്നതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്ന. ഇതിന് ആദർശ് പറയുന്നുണ്ട്, ഇതൊരു വിഷയമാക്കി. ആദർശ് നന്ദുവിനോടും കനകദുർഗയോടും പറയുകയാണ്, അമ്മ ഇതൊന്നൊരു വിഷയമാക്കല്. അനിയനെ ഒത്തിരി വഴക്കൊക്കെ പറയുന്നുണ്ട്, അങ്ങനെ ചെയ്ത് എന്തിനാണ് എന്നൊക്കെ ചോദിച്ചു. എന്തായാലും അനിയും അവിടുന്ന് ക്ഷുഭിതനായി മടങ്ങി അല്ലെങ്കിൽ സങ്കടത്തോടു കൂടി മടങ്ങിപ്പോകുന്നൊരു ഭാഗങ്ങളൊക്കെ കാണാം. അടി കൊടുത്തതിന് സങ്കടമൊന്നുമല്ല, പക്ഷേ എങ്കിൽ പരസ്യമായി നന്ദുവിനെ നന്ദുവിൻ്റെ അമ്മേനെ കളിയാക്കിയതും അല്ലെങ്കിൽ അപമാനിച്ചതൊക്കെ അനിക്ക് ഒരുപാട് വിഷമം ഉണ്ടാകുന്ന ചില ഭാഗങ്ങളൊക്കെയാണ്. അങ്ങനെ അനിയും പോയി കഴിയുമ്പോഴത്തേക്ക് ആദർശ് നന്ദുവിനോടും അതുപോലെ കനകദുർഗയോടും പറയാണ്, ഇതൊരു പ്രശ്നമാക്കി നിങ്ങൾ ഇത് ആരും അറിയല്ലേ, അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ അതിലും വലിയ പ്രശ്നമാകുന്നല്ല, നയനയെ കൂടുതൽ വെറുക്കും, നയനയാണ് ഇതിനെല്ലാം കാരണമെന്ന് പറയും, നയനയാണ് കരൾ കൊടുത്തെന്ന് പോലും അമ്മ ചിന്തിക്കില്ല, അമ്മ ഇത് പ്രശ്നമാക്കി മാറ്റും, അത്രത്തോളം അമ്മ അനാമികയെ അനാമികയെ സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് എന്തായാലും സത്യം ഒരിക്കൽ തെളിയും. പക്ഷെങ്കിൽ അതുവരെ ഇനി നയനെ എനിക്ക് വിഷമിപ്പിക്കാൻ സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്ന ചില ഭാഗങ്ങളൊക്കെ കാണാട്ടോ. എന്തായാലും അനന്തപുരിയിലെത്തി ഈ അനാമികയ്ക്കിട്ട് അടി കൊടുത്തത് വലിയൊരു പ്രശ്നമാകുന്നതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ. ഇതൊരു പ്രമോ വിശേഷമായിട്ടാണ്. നാളത്തെ റിയൽ വിശേഷം വന്നാൽ മാത്രമേ ഈ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയത്തുള്ളൂ. എന്തായാലും നമ്മൾ ആഗ്രഹിച്ചിരുന്ന ആ സംഭവം തന്നെ നടക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ചത് തന്നെ പ്രതീക്ഷിക്കാത്ത കാര്യം നടന്നു എന്ന് വേണമെങ്കിൽ പറയാം. അനാമികയ്ക്കിട്ട് ഒരു നല്ലൊരു അടി കൊടുത്തതോടുകൂടി ഇതിലെങ്കിലും ഒതുങ്ങുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഒതുങ്ങാൻ സാധ്യതയില്ല. അനാമികയുടെ നാക്കിനും കൈക്കും നീളം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അനാമിക ഇതൊരു വലിയ പ്രശ്നമാക്കി അങ്ങനെ അനന്തപുരിയിൽ നിന്ന് പോകുവാനല്ല, അനന്തപുരിയിൽ അനിയെ ഒതുക്കുവാനും നയനയെ ഒതുക്കുവാനും നവ്യനെ ഒതുക്കുവാനൊക്കെ ശ്രമിക്കുന്ന ചില ഭാഗങ്ങളൊക്കെ നാളത്തെ എപ്പിസോഡ് മുതൽ കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും നാളത്തെ റിയൽ വിശേഷവുമായി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.